ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം സങ്കീർണമായൊരു പുതിയ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വ്യാപാര രംഗത്തെ തർക്കങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഒരു തണുപ്പൻ നിലപാട് സൃഷ്ടിക്കുമ്പോൾ തന്ത്രപരമായ സഖ്യങ്ങൾ സംബന്ധിച്ച ആശങ്കകൾ അന്തരീക്ഷം കൂടുതൽ കലുഷിതമാക്കുന്നു. U S Treasury Secretary Scott Bessent പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കപ്പെടുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചപ്പോൾ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ ഇന്ത്യക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത് ഈ വൈരുദ്ധ്യം കൂടുതൽ വ്യക്തമാക്കുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങൾ ഉയർന്ന തീരുവ ചുമത്തുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത് ലോക വ്യാപാര രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇത് ഇതിന്റെ ഭാഗമായി ചിലതരം ചെമ്പ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് ശതമാനത്തിലധികം തീരുവ ചുമത്തിയപ്പോൾ ഇന്ത്യ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ലോക വ്യാപാര സംഘടനയുടെ പരിരക്ഷാ കരാർ അനുസരിച്ച് ചർച്ചകൾക്ക് ഇന്ത്യ അമേരിക്കയോട് ആവശ്യപ്പെട്ടത് ഈ നയത്തിന്റെ ഭാഗമായാണ്. അമേരിക്കയുടെ ഏകപക്ഷീയമായ നീക്കങ്ങൾക്കെതിരെ പകരം തീരുവ ചുമത്താനുള്ള അവകാശം നേടിയെടുത്ത ശേഷമാണ് ഇന്ത്യയുടെ ഈ നയതന്ത്ര നീക്കം. വ്യാപാര തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴും U S Treasury Secretary Bessent പ്രശ്നങ്ങളെ ലഘൂകരിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന ശ്രദ്ധേയമാണ്. ചൈനയും റഷ്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് അമേരിക്കയോടൊപ്പം നിൽക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഷാങ്ഹായ് സഹകരണ കൂട്ടായ്മയുടെ ഉച്ചകോടിയെ പറ്റിയുള്ള ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ആഗോളതലത്തിൽ തന്ത്രപരമായ സഖ്യങ്ങൾ രൂപപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ത്യ ഒരു പ്രധാന പങ്കാളിയായി അമേരിക്ക കാണുന്നു എന്നതിന്റെ സൂചനയായി ഇത് വിലയിരുത്തപ്പെടുന്നു. വ്യാപാര തർക്കങ്ങൾ നയതന്ത്ര ബന്ധങ്ങളെ ദോഷകരമായി ബാധിക്കില്ലെന്ന് സൂചിപ്പിക്കുകയായിരുന്നു ബെസന്റ്. എന്നാൽ ബെസന്റിന്റെ സൗഹൃദപരമായ സമീപനത്തിന് നേർ വിപരീതമായ നിലപാടാണ് പീറ്റർ നവാരോ സ്വീകരിച്ചത്. ഇന്ത്യ ലോകത്ത് ഏറ്റവും ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യമാണെന്ന നവാരോയുടെ ആരോപണം ഇന്ത്യയുടെ വ്യാപാര നയങ്ങളോടുള്ള അമേരിക്കയുടെ ചില വിഭാഗങ്ങളുടെ അതൃപ്തി വ്യക്തമാക്കുന്നു. നവാരോയുടെ വിമർശനം വ്യാപാര വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങിയില്ല. ഇന്ത്യയുടെ തന്ത്രപരമായ സഖ്യങ്ങളെയും അദ്ദേഹം ചോദ്യം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മികച്ച നേതാവെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തന്നെ ചൈനയുമായും റഷ്യയുമായും ഇന്ത്യ സഹകരിക്കുന്നതിലുള്ള അദ്ദേഹത്തിന്റെ അതൃപ്തി നവാരോ തുറന്നു പ്രകടിപ്പിച്ചു. ചൈനയാണ് പാകിസ്ഥാൻ സൈന്യത്തിന് സാമ്പത്തിക സഹായം നൽകുന്നതെന്നും പാകിസ്ഥാനെ ആണവായുധം നിർമ്മിക്കാൻ സഹായിച്ചതും ചൈനയാണെന്നും നവാരോ ആരോപിച്ചു. ചൈന ഇന്ത്യയെ പലവട്ടം ആക്രമിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ ചൈനയുടെ കൈവശമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ചൈനയുമായി സഹകരിക്കുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇന്ത്യയുടെ യഥാർത്ഥ പങ്കാളി അമേരിക്കയാണെന്നും താൻ ഇന്ത്യക്കാരെ സ്നേഹിക്കുന്നുണ്ടെന്നും മോദിയെ ബഹുമാനിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ നിലപാടുകൾ മാറ്റാൻ നവാരോ ആഹ്വാനം ചെയ്തു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സഹകരണത്തെക്കുറിച്ചും നവാരോ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങിയിരുന്നില്ലെന്ന നവാരോയുടെ വാദം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്ന് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. റഷ്യയുടെ വലിയ എണ്ണ കമ്പനികൾ ഇപ്പോൾ ഇന്ത്യയിലെ പ്രധാന എണ്ണ കമ്പനികളുമായി കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുണ്ട്. പുടിൻ മോദിക്ക് കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ നൽകുന്നുണ്ടെന്നും ഇന്ത്യ ഈ എണ്ണ ശുദ്ധീകരിച്ച് യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ ഉയർന്ന നിരക്കിൽ വിറ്റ് ലാഭം കൊയ്യുകയാണെന്നും നവാരോ ആരോപിച്ചു. ഈ ലാഭം സാധാരണ ഇന്ത്യക്കാരുടെ ചിലവിലാണെന്നും ബ്രാഹ്മണർ മാത്രമാണ് ലാഭം ഉണ്ടാക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചത് വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്.
നവാരോയുടെ ഈ പ്രസ്താവനകൾ നയതന്ത്ര മര്യാദകളുടെ ലംഘനമായിട്ടാണ് പലരും കാണുന്നത്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളെയും അവിടെയുള്ള സമൂഹത്തെയും പറ്റി ഇത്തരം അടിസ്ഥാനമില്ലാത്ത പരാമർശങ്ങൾ നടത്തുന്നത് അനുചിതമാണ്. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യകതകളും അന്താരാഷ്ട്ര എണ്ണ വിപണിയിലെ തന്ത്രപരമായ നീക്കങ്ങളും മനസ്സിലാക്കിയതെന്ന് അന്താരാഷ്ട്ര എണ്ണ വിപണിയിലെ തന്ത്രപരമായ നീക്കങ്ങളും മനസ്സിലാക്കാതെയാണ് നവാരോ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ഇന്ത്യ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ലാഭം കൊയ്യുന്നുണ്ടെങ്കിൽ പോലും അത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും സാധാരണ ജനങ്ങളുടെ ജീവിതത്തിനും ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ നവാരോയുടെ പ്രസ്താവനകൾ യു എസ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക നിലപാടാണോ അതോ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്ത്യ യു എസ് ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ സാധ്യതയുണ്ട്. വ്യാപാര രംഗത്തെ അഭിപ്രായ വ്യത്യാസങ്ങളെക്കാൾ തന്ത്രപരമായ സഖ്യങ്ങളെക്കുറിച്ചുള്ള ഈ ആരോപണങ്ങൾ ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്. നവാരോ പോലുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇത്തരമൊരു പരാമർശം നടത്തിയത് ഇന്ത്യയിലെ നയതന്ത്ര രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത് അമേരിക്കയുടെ ചില നയങ്ങളോടുള്ള ഇന്ത്യയുടെ നിലപാടുകളെ കൂടുതൽ കടുപ്പിക്കാൻ ഇടയുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.